ഇപ്പോൾ രാവിലെ ഭയങ്കര മഴ. നിങ്ങളുടെ അവിടെ മഴയൊക്കെ ഉണ്ട്? ഇവിടെയൊക്കെ ഭയങ്കര മഴ. രാവിലെ മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോഴേക്കും പിന്നെ ഒരു പെയ്തു പെയ്തില്ല എന്നുള്ള രീതിയിലുള്ള കാലാവസ്ഥയാണ്. ഓക്കെ, എനിവേ ഇതൊരു ഡേ ഇൻ my ലൈഫാണ്, busy day. അപ്പോൾ വേറെ ഒന്നുമല്ല, രാവിലെ തന്നെ കുറച്ച് പൂവൊക്കെ പിച്ചി, രാവിലെ ചായയുടെയൊക്കെ പടി കഴിഞ്ഞ് പൂവൊക്കെ പിച്ചി കൃഷ്ണനെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി വെച്ചതായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. ഇന്ന് വേറെ ഒന്നുമല്ല, ഇന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞിൻ്റെ, ഞങ്ങളുടെ കുഞ്ഞ് ചേട്ടൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടായിരുന്നു. അപ്പം അതിന് പോകാനായിട്ട് റെഡിയാകുമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ ഞാൻ കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആൾ ഇത്തിരി സോപ്പിട്ടൊക്കെ വിളിച്ചില്ലെങ്കിൽ കരഞ്ഞാൽ പിന്നെ പോയി, മൊത്തത്തിൽ പോയി, ദിവസം പോയി. ഞങ്ങൾ നേരെ കുത്തിയോടായിരുന്നു പരിപാടി. അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴേക്കും ആകെപ്പാടെ ചള്ളായി കിടക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്റ്റക്കായി, ഇനി എങ്ങനെ പോകുമെന്ന് ഓർത്ത്. ഞങ്ങൾ ചെല്ലുമ്പോൾ നല്ല മഴയുണ്ട്. പറഞ്ഞ സമയത്ത് തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കുഞ്ഞിനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ആൾ നല്ല സുഖമായിട്ടിരിക്കണു, ഉറക്കമായിരുന്നു. പിന്നെ നല്ല വാശി കരച്ചിലൊക്കെ ആയിട്ടൊക്കെ അങ്ങനെ അവനെ കുറേ നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. വേറെ ഒന്നിനുമല്ല പുറത്തേക്ക് ഇറങ്ങിയത്, ഈ ആ കുഞ്ഞിനെ ഞങ്ങളിതിനു മുമ്പ് കൊണ്ടുവന്നപ്പോഴേക്കും ഒരു പ്രാവശ്യം എന്താണ് ഇതുപോലെ ചൂണ്ടയിടാനായിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ട് ഇപ്രാവശ്യം വന്നപ്പോഴും പറഞ്ഞു ചൂണ്ടയിടാൻ പോവാന്ന്. ചൂണ്ടയിടാന്ന് വെച്ചാൽ വലിയ കൊളുത്തൊക്കെ ആയിട്ടൊന്നുമല്ല, ചെറിയൊരു വടി കൊടുത്താൽ അതുമായിട്ട് ആ ചൂ കണ്ണ് ഇപ്പോൾ കയ്യിൽ കുഞ്ഞു വടി ഇരിക്കണ കണ്ടോ, അതുപോലെ ചൂണ്ടയിടണമെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ആളൊട്ടും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേക്കും അമ്മ ആ സൈഡിലേക്ക് മാറി നിൽക്കുക. വേറെ ഒന്നുമല്ല, അവിടെ മാവ് കുഞ്ഞ് മാവ് പിടിച്ച് വരുന്നുണ്ട്. അപ്പം അമ്മ നമ്മളവിടെയൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അതായത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടവിടെ അങ്ങനെ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഈ മാവിന് ചെറിയ രീതിയിൽ തടം കെട്ടുക. അപ്പം അമ്മ അത് ക്യൂരിയോസിറ്റിയായിട്ട് നോക്കി നിൽക്കും, എങ്ങനെ എന്താണ്. കാരണം അമ്മ ചെടി നടുകയും വളർത്തുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ്. പക്ഷേ എനിക്കൊന്നും അങ്ങനെയൊന്നുമില്ല, അമ്മ ചെടിയെ നല്ലപോലെ പരിപാലിക്കും. അപ്പം അമ്മ അതൊക്കെ കണ്ടപ്പോഴേക്കും ഒന്ന് ക്യൂരിയോസിറ്റിയോട് നോക്കി നിൽക്കുവാണ്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ഓർത്ത്. നേരെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വന്ന് സംസാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കായിരുന്നു. ഞങ്ങൾ നാല് പേർക്കും കൂടിയുള്ള ഇലയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരേ ഉണ്ടായുള്ളൂ. ഒരാൾ ചൂണ്ടപിടുത്തമോ മീൻ പിടുത്തമോ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ടയേർഡായി കയറി കിടന്നുറങ്ങി. കൊള്ളായിരുന്നു, ഒരു ഓക്കെ ഓക്കെ ഫുഡ്. ഫുഡൊക്കെ നല്ലപോലെ ആസ്വദിച്ച് കഴിച്ചു. വേറൊന്നുമല്ല, ആളിത്തിരി ഇറിറ്റേറ്റഡ് ആയതുകൊണ്ട് ആ ടൈമിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ സമ്മതിക്കില്ല ഫുഡ് കഴിക്കാനൊന്നും. പക്ഷേ ആ സമയത്ത് ഉറങ്ങുമായിരുന്നു. അപ്പം നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാമെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ രക്ഷയുണ്ടായില്ല, ആൾ എഴുന്നേൽക്കുന്നുണ്ടായില്ല. വിളിച്ച് എഴുന്നേൽപ്പിച്ചാലും രക്ഷയില്ല, ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞാനത് വിളിച്ച് എഴുന്നേൽപ്പിക്കുക. വിളിച്ച് എഴുന്നേൽപ്പിക്കുന്ന സമയത്തൊക്കെ നല്ല കാറ്റും മഴയും. ആളൊന്ന് ഓണായി ഓണായി കഴിഞ്ഞപ്പോൾ ഉടനെ പറയാം പോവാം, ഇരിക്കുന്നില്ല, പിന്നെ പോകണം ആൾക്ക് പോവാമെന്നും പറഞ്ഞിറങ്ങിയതാണ്. ഞങ്ങളെക്കാൾ ഇരുപത്തഞ്ച് മിനിറ്റ് മുമ്പേ അവരച്ഛനും മോനും കൂടി റോട്ടിലെത്തിയിട്ടുണ്ടായിരുന്നുണ്ട്. വേറൊന്നുമല്ല, പോകാം എന്നൊരു ഒരു വാക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇരിക്കില്ല അതിനകത്ത്, ഒരു ഒരു സ്ഥലത്തും ഇരിക്കില്ല, നേരെ വീട്ടിൽ വരിക, ആ ഒരു മൈൻഡ്. അപ്പം ഞങ്ങൾ വരുമ്പോഴേക്കും രണ്ടുപേരും കൂടി ആ മഴ ചാറ്റൽ മഴയത്ത് അവിടെ റോട്ടിൽ അച്ഛനും മോനും കൂടി വൈബടിച്ച് നിൽക്കുക. ഞങ്ങളപ്പോൾ ചാടി പിടിച്ച് നല്ല രസമായിരുന്നു. അമ്മയുടെ വരവൊക്കെ കാണാൻ രസമായിരുന്നു. കുറേ വീഡിയോ വീഡിയോസൊക്കെ ഇട്ടതൊന്നും ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് പോലുമില്ല.
ഒരു കണക്കിന് വെള്ളമൊക്കെ താണ്ടി ഞങ്ങൾ കരക്ക് വന്ന് കയറി. അത് കഴിഞ്ഞപ്പോൾ അമ്മ കൊച്ചിനെയുമായിട്ട് പോയി ഒരു ബിസ്ക്കറ്റൊക്കെ മേടിച്ചപ്പോൾ ഞങ്ങളുടെ വണ്ടി വന്നു. പിന്നെ നേരെ നമ്മൾ വണ്ടി കയറി ഇങ്ങോട്ട് പോരുക. അപ്പോഴേക്കും ഞാൻ ഏകദേശം എല്ലാവരും ടയേർഡായി നല്ല രീതിയിൽ. പിന്നെ വന്ന് ചായ കുടിച്ച് വൈകുന്നേരം നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് നമുക്കിന്ന് പുട്ടും മുട്ടക്കറിയായിരുന്നു. അതും കഴിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് കുഞ്ഞ് പറഞ്ഞ് നമുക്ക് കേക്ക് മേടിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്, കേക്ക് മേടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ നിന്നപ്പോഴേക്കും കേക്ക് മേടിക്കാൻ കൊണ്ടുപോയി. കേക്ക് മേടിച്ചിട്ട് സന്തോഷം കാണുന്നത്. വന്നു കഴിഞ്ഞിട്ട് ഒരു സിനിമയും കണ്ട് ഇയാളെ ചെറുതായിട്ട് എടുത്ത് ഉറക്കി. ഉറക്കം പിന്നെ ആ ഒരു ഉറക്കത്തിലേക്ക് അങ്ങനെ പോയി. ബായ്.